നമ്മളെ കാക്ക കാക്ക പോവാണ്. അസ്സലാമു അലൈക്കും.
റയ്യോ റയ്യോ റയ്യോ, ഡാ എണീക്കടാ. റയ്യൂസേ റയ്യൂസേ എണീക്കടാ. ഡാ ഡാ, ഈ ടൂറ് പോണില്ലേ? സമയം ആറ് മണിയായിട്ടാ. വേനിക്ക് വേനിക്ക് വേനിക്ക്, കുളിച്ച കുളിച്ച കുളിച്ച, ഓടിക്കോ ഓടിക്കോ. കഴിഞ്ഞോ? വാ വാ വാ, വേ നോക്കിട്ടാ.
ഗൈസ്, അങ്ങനെ എൻ്റെ കുളി കഴിയുന്നുണ്ട് ഗൈസ്. കോളേജിൽ തള്ളി പിടുത്തത്തിലാണ് എനിക്ക് ഇത് കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞിട്ട്. ഗൈസ്, ഇതൊക്കെയാണ് ഞാൻ കൊണ്ടുപോകണ സാധനങ്ങൾ. കുറച്ചേ കൊണ്ടുപോകണുള്ളൂ. കണ്ടോ, രണ്ട് ജംസ് മിഠായി, പിന്നെ ചെറിയ മിഠായി, മൽക്കി ബിസ്ക്കറ്റ്, പോപ്കോൺ. ഇതൊക്കെ ഞാൻ ഇപ്പം അതിൽ സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, എല്ലാതും അതിൽ ആ ബാഗിൽ കയറ്റി ഞാൻ അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കുകയാണ്. റൈമ എന്താണ് മർസയ്ക്ക് പോകാൻ നിൽക്കുകയാണ്. ഓളടുത്ത പ്രാവശ്യം പോകുമ്പോൾ ഗൈസ്. അങ്ങനെ ഉമ്മച്ചിക്ക് ഇപ്പോൾ മുടി വാരി തന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ആ.
ഇപ്പോൾ ഉമ്മച്ചിക്ക് ടാഗൊക്കെ കൊടുന്നെന്ന് ഞാൻ ടാഗ് ഇട്ട് പോവാൻ നിൽക്കുകയാണ് ഗൈസ്. നമ്മളെ കാക്ക കാക്ക പോവാണ്. അസ്സലാമു അലൈക്കും. ഗായ്സ്, ഗൈസ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിക്ക് എത്താറായിട്ട് സ്കൂള്. ഏയ് സ്കൂൾ എത്താനൊന്നും അധികമില്ല. ഈ കയറ്റാണ്ട് കയറുക സ്കൂള്. ഞാൻ ഞങ്ങൾ എന്നിട്ട് പിന്നെ അവിടുന്ന് ടൂറ് പോണതിൻ്റെ വിശേഷങ്ങളാണ് പറയാ. പിന്നെ ടൂറിന് എൻ്റെ അപ്പം ഉണ്ടാവില്ല. അപ്പം മാഷ് മാഷ് ചോദിച്ചിട്ട് കാക്ക് അയച്ചു കൊടുക്കും. അങ്ങനെ അപ്പം തന്നെ കണ്ടന്റൊന്നും വരുന്നുണ്ടാവില്ല. കുറച്ച് ദിവസം കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം എഡിറ്റ് ചെയ്യാനൊക്കെ വേണ്ടി വരും. സമയം ഉണ്ടാവില്ല കടയൊക്കെ പോകാനും ബാക്കി. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഈ ബ്ലോഗ് ഇറങ്ങും ഗൈസ്. അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തിക്കുകയാണ് ഗൈസ്. അത് ഞങ്ങൾ പോയി പോണാണ് എൻ്റെ ക്ലാസ്. ഇതാണ് എൻ്റെ സ്കൂള് ഗൈസ്. ഇത് എൻ്റെ ക്ലാസ്സിൽ നിന്ന് ചോറിന് തന്നെ കുട്ടികളൊക്കെ വാരി വാരിക്ക് നിൽക്കുകയാണ്. ഇത് അവിടെയാണ് എൻ്റെ സ്കൂള്. ഇത് മൂന്നാം ക്ലാസ്സാണ്. ഇതാണ് ഞങ്ങൾ പുറത്തെത്തി. ഞങ്ങൾക്ക് രണ്ട് ബസ്സാണ്, ഒന്ന് സാനും ഒന്ന് ബസൂക്കയും. ബസൂക്ക ഞങ്ങളെ ബസ്സും സാന് അവരെ ബസ്സുമാണ് ഗൈസ്. നോക്കി, ഇതാണ് ഞങ്ങളെ ബസ്, ബസൂക്ക ആണ് ബസ്. ഇതാ കണ്ടില്ലേ വണ്ടി, ഇതാണ് കേട്ടോ ഗൈസ് നമ്മളെ ബസ്. ഇതാണ്ടോ ഞങ്ങൾ ഞങ്ങളെ ഫ്രണ്ട്സായിട്ടൊക്കെ പാടെ ബാക്കിൽ കയറിയിരിക്കുകയാണ്. ഞങ്ങളേൽ ഞങ്ങളേലാണ് നെയ്മാന ടീച്ചറൊക്കെ, ഹിമന ടീച്ചറൊക്കെ, അസീസ് മാഷൊക്കെ അവിടെ നിന്നാണ് കയറുന്നത്. ഇപ്പോൾ ബീന ടീച്ചർ ക്ലാസ്സിലെ കുട്ടികളെയാണ് കൊണ്ടുപോകുന്നത് കേട്ടിന്.
ഗൈസ്, ഞാൻ രണ്ട് ബസ്സാണുള്ളത്. ഒന്ന് ഞങ്ങൾ ബസ് ടൂലാണ് പോണത്. ഞങ്ങൾ ബാക്കിലിരിക്കുന്നതാണ് ബസ് കൊണ്ട്. അങ്ങനെ ഞങ്ങളെ ബസ് സ്റ്റാർട്ടായിട്ട് ഞങ്ങൾ പോവാണ്. ഞങ്ങളിൽ ആദ്യം തന്നെ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട് ഗൈസ്. ഗൈസ്, ഇനി ഞങ്ങൾ നേരെ ഷൊർണൂർക്ക് പോവാണ്. ഇനി ഞങ്ങളെ ഷൊർണൂരിൽ റെയിൽവേയിൽ ഇറക്കിയിട്ട് ഞങ്ങളെ ബസ് നേരെ നിലമ്പൂർക്ക് വരും. ഞങ്ങൾ ട്രെയിനിലാകും പോകുന്നുണ്ടാവുക. ഇത് ഞങ്ങൾ അസീസ് മാഷൊക്കെ. ഇത് ടീച്ചർമാരെടുത്ത വീഡിയോ ആണ്. ഇത് അവിടുത്തെ ഒരു പോലീസാണ് ട്രെയിനിൽ. അത് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കാനൊക്കെ വന്ന്. ഇതിപ്പോൾ സൗമ്യ ടീച്ചറും ഓരോ കുട്ടികളൊക്കെ പാടെ പാട്ട് പാടുക. പിന്നെ ഇതാ ഇതൊരു സ്ഥലമാണ്. എന്താണ് സ്ഥലത്തിൻ്റെ പേര് ഓർമ്മയില്ല കറക്റ്റായിട്ട്. കണ്ടോ, ഇത് ചാലിയാർക്കുത്ത് കുതിരപ്പുഴയാണ് ഗൈസ്. ഗൈസ്, ഇതാണ് തേക്ക് മ്യൂസിയം ഗൈസ്. അവിടെ റിയൽ ഗണ്ണൊക്കെ ഇരിക്കുന്നുണ്ട് ഗൈസ്. നല്ല രസമാണ്. ഞങ്ങൾ ടീച്ചർമാരും കുട്ടികളൊക്കെ പാടെ ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല രസമായിരുന്നു. അതിൻ്റെ ഉള്ളിലൊക്കെ കയറുന്നത് കാണുകയാണെങ്കിലും ഞങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടമായി. ഇതാണ് ഗൈസ് അതിൻ്റെ ബാക്കിലുള്ള പാർക്ക്. ഈ പാർക്കിലേക്കാണ് ഇപ്പോൾ ഞങ്ങൾ ചെല്ലണത് ഗൈസ്. എന്നിട്ട് ഞങ്ങൾ ലാസ്റ്റ് പോവാൻ നിൽക്കുന്ന സമയത്ത് പൊറാട്ട അൽഫാമുമാണ് ഗൈസ് ഞങ്ങൾ കഴിച്ചത്. എന്നിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ടൂറിന് എല്ലാവരും ഹാപ്പിയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ടൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്താ പറയുക, ടൂറൊക്കെ അടിപൊളിയെന്ന്. ഇപ്പോൾ നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് കിടക്കുകയാണ്. ശരി, ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് കമൻറ്റ് ചെയ്യുക. Bye bye, see you.